യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, എല്ലാവർക്കും ആദ്യമായി തന്നെ ക്രിസ്മസിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ആശംസകളും അറിയിക്കുകയാണ്. ക്രിസ്മസ് ഒരു വലിയ സന്തോഷത്തിൻ്റെ അവസരമാണ്. ക്രിസ്മസിൻ്റെ സന്ദേശം തന്നെ അന്ന് മാലാഖമാർ പാടിയ ആ ഗാനമാണ്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ദൈവം മനുഷ്യനായി ജനിച്ച ഓർമ്മയാണ്. ഇമ്മാനുവൽ എന്നറിയപ്പെടുന്ന ദൈവം നമ്മോടുകൂടെ എന്നുള്ള ആഘോഷമാണ് ക്രിസ്മസ്. ദൈവം ഇന്നും നമ്മോടൊപ്പം വസിക്കുന്നു എന്നുള്ള വലിയൊരു ചരിത്രം നമ്മൾ ഓർക്കുകയാണ്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ജനിച്ച ഒരു ക്രിസ്തു അല്ല, മറിച്ച് ഇന്നും നമ്മോടൊപ്പം ജീവിക്കുന്ന ഒരു ക്രിസ്തു. പക്ഷേ ക്രിസ്തു ജനിച്ച ആ ബെത്ലഹേം ഇന്ന് വിലാപത്തിൻ്റെയും യുദ്ധത്തിൻ്റെയും കള കളിക്കളമായിട്ട് മാറിക്കഴിഞ്ഞു. കാരണം മനുഷ്യൻ ദൈവം കൂടെ വസിക്കുന്നു എന്നുള്ളതിൻ്റെ അർത്ഥം മറന്നതുകൊണ്ടാണ്. അതുപോലെ ദൈവം പറഞ്ഞത് തന്നെയാണ് സമാധാനത്തിൻ്റെ ഒരു സന്ദേശവുമായിട്ടാണ് യേശു വന്നത്. ഈ സന്ദേശം സമാധാനം മനുഷ്യൻ സ്വീകരിക്കണമെങ്കിൽ അവൻ്റെ ഉള്ളിൽ നിന്ന് ഈ വിദ്വേഷത്തിൻ്റെയും പകയുടെയും വിഭാഗീയതയുടെയൊക്കെ ആ മാറ്റങ്ങൾ ഉണ്ടാകണം. അതില്ലാത്തത് കൊണ്ടാണ് ഇന്ന് നമ്മൾ യുദ്ധങ്ങളുടെ ആ സ്വരങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ക്രിസ്മസ് ഒരിക്കൽ കൂടി നമ്മൾ ഓർപ്പിക്കുകയാണ്, സമാധാനമാണ് മനുഷ്യനാവശ്യം. അതിനുവേണ്ടി എല്ലാ മനുഷ്യനും പ്രവർത്തിക്കുക. യേശു വന്നത് അതിലൂടെയാണ്. അതിന് യേശു നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം, ജീവിതത്തിൽ നൽകുന്ന സന്ദേശമെന്ന് പറയുന്നത്, അദ്ദേഹം ജനിച്ചത് ഈ പുൽക്കൂട്ടിലാണ്, വലിയ മണിമാളികളിലോ പ്രഭുകുടുംബങ്ങളിലോ അല്ല. അതിലൂടെ യേശു നമ്മെ പഠിപ്പിക്കുകയായിരുന്നു, എളിമയുടെയും ദാരിദ്ര്യത്തിൻ്റെയും അരൂപിയിലാണ് ദൈവത്തിന് ഏറ്റവും വലിയ സന്തോഷം അനുഭവിക്കുക എന്നുള്ളത്. പക്ഷേ ഇന്ന് മനുഷ്യൻ ആ എളിമയ്ക്ക് പകരം അഹങ്കാരത്തിൻ്റെയും പകയുടെയൊക്കെ അരൂപി സൂക്ഷിച്ചപ്പോൾ അവിടെ അവൻ്റെ സന്തോഷം നഷ്ടപ്പെടുകയാണ്. അതുപോലെ തന്നെ വലിയവനാകാനുള്ള ആഗ്രഹം മൂലം ഏത് തിന്മയും ചെയ്യുവാനുള്ള ആ ഒരു മനസ്ഥിതിയിലേക്ക് മനുഷ്യൻ വളർന്നു കഴിഞ്ഞു. ഇതും അവനെ സന്തോഷത്തിന് പകരം വിദ്വേഷത്തിൻ്റെയും പകയുടെ അരൂപിയിലേക്ക് നയിക്കുകയാണ്. കർത്താവ് വീണ്ടും നമ്മെ ഓർപ്പിക്കുന്നു, എളിമയിലാണ് ദൈവത്തിന് ഇഷ്ടം.
ദാരിദ്ര്യ അരൂപിയിലാണ് ദൈവത്തിന് ജനനം. ഒരുപക്ഷെ നമ്മളൊക്കെ നമ്മുടെ ജീവിതകാലത്ത് പലപ്പോഴും ക്രിസ്തു നമ്മുടെ കൂടെ വസിക്കുന്ന ക്രിസ്തുവിൻ്റെ ഈ സന്ദേശം മറന്നുകൊണ്ട് പലപ്പോഴും ജീവിച്ചു പോകാറുണ്ട്. വലിയവനാകാനുള്ള ആഗ്രഹം, അല്ലെങ്കിൽ വലിയ ഭാവത്തിൽ ജീവിക്കാനുള്ള ആഗ്രഹം, ഇതെല്ലാം നമ്മെ ക്രിസ്തുവിൽ നിന്ന് അകറ്റുകയാണ്. ആ ക്രിസ്തു ഇന്നും നമ്മുടെ ഇടയിൽ ജനിക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടിയിരിക്കുന്നത് ഈ എളിമയിലേക്ക് കടന്നു വരിക എന്നുള്ളതാണ്. അത് പകരം നമ്മൾ വിദ്വേഷവും പകയും കൊണ്ട് നടക്കുമ്പോൾ അത് നമ്മിൽ നകന്നു പോവുകയാണ്. ദൈവത്തിന് എന്തും സാധ്യമാണ്. അതാണ് ക്രിസ്മസ് നമ്മെ ഓർപ്പിക്കുന്നത്. ദൈവം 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 മനുഷ്യനായി ജനിക്കാൻ ദൈവത്തിന് ഇഷ്ടമായിരുന്നു, അത്രമാത്രം താഴ്ന്നുകൊണ്ട്. അതുപോലെ നമ്മളൊക്കെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുവാനായിട്ട് തയ്യാറാകണം. എന്തുകൊണ്ട് ദൈവം മനുഷ്യനായും ചോദിച്ചു കഴിഞ്ഞാൽ ദൈവത്തിനെല്ലാം സാധ്യമാണ് എന്നുള്ളത് തന്നെയാണ്. നമ്മൾക്കാർക്കും നമ്മുടെ ചിന്ത കൊണ്ടോ നമ്മുടെ ബുദ്ധി കൊണ്ടോ മനസ്സിലാക്കാൻ സാധിക്കാത്തൊരു കാര്യമാണ് ദൈവത്തിന് എങ്ങനെ മനുഷ്യനാകാൻ സാധിക്കുമെന്നുള്ളത്. പക്ഷേ ദൈവം അങ്ങനെയായി. അത്രമാത്രം നമുക്ക് സ്വന്തം ജീവിതത്തിലൂടെ വലിയൊരു സാക്ഷ്യം നൽകുകയാണ് ക്രിസ്തു ചെയ്യുന്നത്. നമുക്കും ആ വിശ്വാസത്തിലേക്ക്, ക്രിസ്തുസ് നമ്മെ വിളിക്കുന്ന അതിലേക്ക് തന്നെയാണ്, ആ ഒരു വിശ്വാസത്തിലേക്ക് കടന്നു വരിക. ദൈവത്തിന് എല്ലാം സാധ്യമാണ്. ദൈവം ഇത്രമാത്രം നമ്മെ സ്നേഹിക്കുന്നു എന്നുള്ള വലിയൊരു സന്ദേശം. ആ സ്നേഹം നമുക്ക് പരസ്പരം പങ്കുവയ്ക്കാം. അങ്ങനെ കൂടുതൽ കൂടുതൽ സന്തോഷത്തിൻ്റെ അരൂപി, സമാധാനത്തിൻ്റെ അരൂപി ഈ ലോകത്തിൽ കൊണ്ടുവരുവാനായിട്ട് നമുക്ക് ഏവർക്കും ശ്രമിക്കുകയും ചെയ്യാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ ക്രിസ്മസിൻ്റെ എല്ലാ ആശംസകളും നേരുന്നു. പുൽക്കൂട്ടിലെ ഉണ്ണിയേശു നിങ്ങളുടെ കുടുംബങ്ങളിലും നമ്മുടെ എല്ലാ ആശ്രമങ്ങളിലും നമ്മുടെ ഹൃദയങ്ങളിലും ഈ സ്നേഹവും സന്തോഷവും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയും ചെയ്യുക.